ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉപനിഷദ് ഗീതാസത്രത്തിനും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയ്ക്കും വൻ ഭക്തജനത്തിരക്ക്. കഴിഞ്ഞ 4-ന് തുടങ്ങിയ സത്രം 18-നാണ് സമാപിക്കുന്നത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന ഉപനിഷത്ത് ഗീതാസത്രത്തിനും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയ്ക്കും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 4-ന് തുടങ്ങിയ സത്രം 18-നാണ് സമാപിക്കുന്നത്. ഉപനിഷത്ത് ഗീതാ മഹാസത്രത്തിന്റെ ഭാഗമായുള്ള ഭഗവത്ഗീതാ പാരായണവും പ്രഭാഷണവും ഭാഗവത പാരായണവും പൂർത്തിയായിട്ടുണ്ട്. ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചന ബുധനാഴ്ച സമാപിക്കും. വ്യാഴാഴ്ച മുതൽ ഉപനിഷത്ത് പാരായണം, പ്രഭാഷണം, വിവിധ ഹോമങ്ങൾ എന്നിവ നടക്കും. സത്രത്തോടനുബന്ധിച്ച് പാരായണ പ്രഭാഷണങ്ങൾ, വിജ്ഞാന വിനോദ സദസ്സുകൾ, ഘോഷയാത്രകൾ, സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിജ്ഞാന സദസ്സും നടക്കുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ബുധനാഴ്ച രാത്രി 7:30-ന് ഒഡീസി നൃത്തം സാംസ്കാരിക പരിപാടിയിൽ അരങ്ങേറും. 15-ാം തീയതി വൈകിട്ട് രാജസ്ഥാനിൽ നിന്നുള്ള പരമ്പരാഗത നാടോടി നൃത്തരൂപമായ ഖുമാർ ഡാൻസാണ് നടക്കുന്നത്. 16-ന് ഒഡീഷയിലെ കോറാപുട്ട് പ്രദേശത്തു നിന്നുള്ള ഗോത്രവർഗ്ഗക്കാരുടെ നാടോടി നൃത്തമായ കോറാപുട്ടിയ ഡാൻസ് നടക്കും. 17-ന് ഝാർഖണ്ഡിലും ഒഡീസയിലും പരമ്പരാഗതമായ ഉത്സവങ്ങളുടെ ഭാഗമായി അവതരിപ്പിച്ചിരുന്ന ചൗ ഡാൻസാണ് നടക്കുന്നത്. അവസാന ദിവസം പ്രശസ്ത പിന്നണി ഗായകനും നാടൻ പാട്ട് കലാകാരനുമായ അതുൽ നറുകരയും ടീമും അവതരിപ്പിക്കുന്ന ഫോക്ക് ഗ്രാഫർ ലൈവ് എന്ന പരിപാടി അരങ്ങേറും. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ ഡോക്ടർ പ്രൊഫസർ EN ഈശ്വരൻ നമ്പൂതിരി എന്നിവരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ചടങ്ങുകൾക്കും പരിപാടികൾക്കും സംഘാടകരായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ ഭാരവാഹികളായ B Harikrishnan, M Manoj Kumar തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. CD Net News, Kayamkulam.